നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഏതായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുക്കൂലേ? ഒന്നുകിൽ കടയിൽ നിന്ന് മേടിച്ചതോ അല്ലെങ്കിൽ ബേക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കറ്റ് പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനായിട്ട് വേണ്ടത് സവാളയാണ്. ഞാനൊരു 3 സവാള വളരെ കനം കുറച്ച് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കില്ലേ, അതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങാണ്, സെയിം അളവിൽ തന്നെയാണ് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുള്ളത്. അതും ഞാൻ വളരെ കനം കുറച്ചിട്ട് ഇതേ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നീളത്തിലല്ല, സവാളയുടെ വലിപ്പത്തിന് ഏകദേശം ആ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. കുറച്ച് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. സവാളയ്ക്കും ഉരുളക്കിഴങ്ങിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില കുറച്ച് മുറിച്ചതും പിന്നെ ഇപ്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഒരു അര സ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതും കാൽ സ്പൂണോളം നല്ല ജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പെരിഞ്ജീരകം എന്തായാലും ചേർക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും സെയിം ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ അതൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ പോകാനായിട്ട്. അപ്പോൾ നല്ല എന്താ പറയുക, കളറ് മാറത്തൊന്നുമില്ല, അങ്ങനെ തന്നെ നല്ല കളറിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ആ ഒരു കഴുകിയെടുക്കുന്ന സമയത്ത് ഒരു നനവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു നനവിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ പാകത്തിന് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകരുത് കേട്ടോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ വളരെ കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തേക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും കേട്ടോ. കട്ടി കൂടുന്നതനുസരിച്ച് ഫ്രൈ ആവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അകമൊക്കെ കുക്കാവാനായിട്ട് സമയമെടുക്കും, പുറം നന്നായിട്ട് പെട്ടെന്ന് ക്രിസ്പി ആവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഒരേ വലുപ്പത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കാനും ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഓയിൽ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്തിൽ വേണേലും വെളിച്ചെണ്ണയിലോ എന്തിൽ വേണേലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിലാവുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും, അത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് ഇത് ചൂടായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ആ സവാളയുടെ ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ അറിയാം. അതുപോലെ തന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിലിടാം, ലോ ഫ്ലെയിമിലേക്ക് ഇടണ്ട, എണ്ണ ഒരുപാട് കുടിക്കും. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം കുക്കാവത്തില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ രണ്ടും സെയിം അളവിൽ വലിപ്പത്തിലാണെങ്കിൽ നമുക്ക് ഒരുപോലെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഏകദേശം ഉരുളക്കിഴങ്ങും സവാളയും ഒരേ വലിപ്പത്തിന് തന്നെയാണ്, വളരെ കനം കുറച്ചിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ വലിപ്പത്തിന് തന്നെ നന്നായിട്ട് പാകത്തിന് നമുക്കിത് കുക്കായി കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇത് കുക്കാവാനായിട്ടാണെങ്കിലും ഒരുപാട് സമയം വേണ്ട, നമുക്ക് അവിടെ തന്നെ നിൽക്കണം, നമ്മളെങ്ങോട്ടും മാറിപ്പോകരുത്. കാരണം പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. നോക്കി നിന്ന് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതുപോലുള്ള സിമ്പിൾ സ്നാക്സിൻ്റെ റെസിപ്പികളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഓക്കെ, ബൈ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tata, bye, see you.